ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിനക്ക് കുറച്ചുകൂടി കാത്തിരിക്കാമോ, നിനക്ക് നാളെ രാവിലെ വരെ കാത്തിരിക്കാമോ, ഞാൻ തിരിച്ചു വരുന്നിടം വരെ നിനക്ക് കാത്തിരിക്കാമോ, ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. സോ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, വീഡിയോയുടെ അവസാനമുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. So without wasting time, let's begin. നിനക്ക് കുറച്ചുകൂടി കാത്തിരിക്കാമോ? Can you wait a little longer? Can you wait a little longer? നിനക്ക് നാളെ രാവിലെ വരെ കാത്തിരിക്കാമോ? Can you wait until tomorrow morning? Can you wait until tomorrow morning? നിനക്ക് കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കാമോ? Can you wait for a few more days? Can you wait for a few more days? നിനക്ക് ഈ ആഴ്ച അവസാനം വരെ കാത്തിരിക്കാമോ? Can you wait until the end of the week? Can you wait until the end of the week? നിനക്ക് അരമണിക്കൂർ കൂടി കാത്തിരിക്കാമോ? Can you wait for half an hour more? Can you wait for half an hour more? ഞാനിത് പൂർത്തിയാക്കുന്നത് വരെ നിനക്ക് കാത്തിരിക്കാമോ? Can you wait until I finish this? Can you wait until I finish this? നിനക്ക് കുറച്ച് സമയം കാത്തിരിക്കാമോ? Can you wait for a little while? Can you wait for a little while? നിനക്ക് ഒരാഴ്ച കൂടി കാത്തിരിക്കാമോ? Can you wait one more week? Can you wait one more week? നിനക്ക് 5 മിനിറ്റ് കൂടി കാത്തിരിക്കാമോ? Can you wait 5 more minutes? Can you wait 5 more minutes? ഞാൻ തിരികെ വരുന്നത് വരെ നിനക്ക് കാത്തിരിക്കാമോ? Can you wait until I get back? Can you wait until I get back? എനിക്ക് വേണ്ടി പുറത്ത് കാത്തിരിക്കാമോ? Can you wait for me outside? Can you wait for me outside? മഴ തോരുന്നത് വരെ കാത്തിരിക്കാമോ? Can you wait until the rain stops? Can you wait until the rain stops? അവർ വരുന്നത് വരെ നിനക്ക് കാത്തിരിക്കാമോ? Can you wait until they arrive? Can you wait until they arrive? Meeting കഴിയുന്നത് വരെ കാത്തിരിക്കാമോ? ഇതെങ്ങനെ പറയാം? Comment below. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.